വിപിൻ സി വിജയൻ ചേരുന്നു. വിപിൻ, ഈ പറഞ്ഞ തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ശക്തി അവിടെയൊക്കെ എങ്ങനെയുണ്ടെന്ന കാര്യം എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് പി വി അൻവറിന്റെ ശക്തി തന്നെയാണ് ടി എം സിയുടെയും ശക്തി. വിപിൻ, ആ ശക്തി പാലക്കാടും ചേലക്കരയിലും മാറ്റിവെക്കപ്പെട്ടതാണ്. പാലക്കാട് ഒരു ഘട്ടത്തിൽ എന്തോ സർവേ ഒക്കെ നടത്തുകയും ഇവിടുത്തെ സ്ഥാനാർത്ഥി പിൻവലിക്കുകയും ചെയ്തു. ചേലക്കരയിൽ ഈ പറഞ്ഞ വീട് വെച്ചു കൊടുക്കുന്ന അടക്കം വലിയ പദ്ധതികളൊക്കെ നടത്തിയിട്ടും എത്രത്തോളം വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞു എന്ന കാര്യം പി വി അൻവറിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും കൂടെയുള്ളവർക്കും നന്നായി അറിയാം. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം റിസ്ക്കാണ് എന്ന് ടി എം സി തിരിച്ചറിയുന്നുണ്ടോ? ഒരുപക്ഷെ അത് രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി കൂമ്പടച്ചു കളയാൻ പോകുന്നൊരു തീരുമാനമാണ് എന്ന് ടി എം സി തിരിച്ചറിയുന്നുണ്ടോ വിപിൻ?
അഷ്മി, ഒറ്റയ്ക്ക് നിന്നാൽ ജയിച്ച് കയറാം എന്നുള്ളതാണ് ഇന്നിപ്പോൾ ഇ എ സുഗു ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പാലക്കാടിലെയോ ചേലക്കരയിലെയോ ഒരു സാഹചര്യമല്ല നിലമ്പൂരിനെ സംബന്ധിച്ച്. കാരണം ഒൻപത് വർഷം ഇവിടെ എം എൽ എ ആയിരുന്ന ആളാണ്. ഒപ്പം തന്നെ അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് പോലീസിലൊക്കെയുള്ള അഴിമതി, അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു, ഒരു പിണറായിസത്തിനെതിരെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾക്ക് ഒരു മുഖവിലയ്ക്ക് അദ്ദേഹം ആ എടുത്തിട്ടുള്ള വിഷയങ്ങൾ അത് വളരെ പ്രസക്തമാണ് എന്നുള്ളത് ഒരു വിഭാഗം കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ അനുഭാവികളുടെ വോട്ട് ലഭിക്കും എന്നുള്ളത് പി വി അൻവറിന്റെ പക്ഷം കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ കൂടി സമാഹരിച്ചുകൊണ്ട് ഒരു വിജയത്തിലേക്ക് എത്താം എന്നുള്ള ഒരു ഒരു ചിന്ത അത് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അവർ മത്സരിക്കുന്നതിൽ മത്സരിക്കുന്നത് ഏറ്റവും അവസാനത്തെ കൈയായി മാത്രമായിരിക്കും എടുക്കുക എന്നുള്ളതാണ്. സമവായ ചർച്ചയുടെ ഏറ്റവും അവസാനത്തെ കണ്ണി വരെ മുറിഞ്ഞാൽ മാത്രമായിരിക്കും
അല്ല വിപിൻ, ഇവർക്കും അറിയാമല്ലോ, ഇത് പറയുന്നവർക്കും അറിയാം. ഇപ്പോൾ സുഗുവിനടക്കം അറിയാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, സി പി എം ആവട്ടെ, ബി ജെ പി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയോട് രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന തീരുമാനം പ്രഖ്യാപിക്കും എന്ന ഒരു സമ്മർദ്ദതന്ത്രം അത് വിലപ്പോവുന്നതല്ല. ഏതെങ്കിലും ഒരു ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് അതിനോട് കീഴടങ്ങാൻ കഴിയില്ല എന്ന കാര്യം നന്നായി അറിയാവുന്നവരാണല്ലോ അൻവറും ഈ സുഗുവുമൊക്കെ. അപ്പോൾ അവർ ഈ രണ്ട് ദിവസത്തിനകം തീരുമാനമില്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് സീരിയസ് ആയി പറയുന്നതാണോ അതോ ഈ പറയുന്ന പ്രഷർ ടാക്സ് കടുപ്പിക്കുന്നതേ ഉള്ളോ വിപിൻ?
അതിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് ഈ സമ്മർദ്ദ തന്ത്രം തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ജൂൺ രണ്ടാം തീയതിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതിയുള്ളത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, ഇനി ഒരു അഞ്ച് ദിവസങ്ങൾ മാത്രമാണ് അതിനുള്ളത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ് ഈ രണ്ട് ദിവസം എന്നുള്ള ഒരു ഒരു ഡെഡ് ലൈൻ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. ഒപ്പം തന്നെ അഞ്ചു മാസമായി ഒരു ചർച്ച നടക്കുന്നതാണ്. പലതവണ ഇതുമായി ബന്ധപ്പെട്ട് ഈ നേതാക്കളുടെ നേതാക്കളെയൊക്കെ ഫോണിലൊക്കെ പരസ്പരം സംസാരിക്കുന്നതാണ്. അപ്പോഴൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം എന്നൊക്കെ പറഞ്ഞ് ഒരു വഞ്ചനാപരമായിട്ടുള്ള ഒരു സമീപനം, ആ വാക്ക് തന്നെയാണ് ഇ എ സുഗു പ്രയോഗിച്ചത്, വഞ്ചനാപരമായിട്ടുള്ള ഒരു സമീപനമാണ് തൃണമൂൽ കോൺഗ്രസിനോട് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതെന്നുള്ളത്. പക്ഷേ അപ്പോൾ പോലും ഈ അനുനയ നീക്കങ്ങൾക്ക് ഒരു കുറവുമില്ല. ഇപ്പോൾ ഈ ഒതായിലെ വീട്ടിൽ നിന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വസതിയിലേക്ക് പി വി അൻവർ പോയി കഴിഞ്ഞു. അവിടെ വെച്ച് ഒരു കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെ അടക്കം സംബന്ധിച്ച് ഈ മണ്ഡലം, അതായത് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. അതിന് ലഭിക്കുന്ന ഓരോ വോട്ടുകളും അത് കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. ആ സമയത്താണ് ഏറ്റവും നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് യു ഡി എഫിന് പുറത്തുള്ള പി വി അൻവർ വലിയ ഒരു സമ്മർദ്ദം ചെലുത്തുന്നതും നിങ്ങൾക്ക് ഇതുവരെയും നിരുപാധിക പിന്തുണ എന്നുള്ളതിൽ നിന്ന് മാറുകയും ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ അത് അംഗീകരിക്കില്ല എന്നുള്ളൊരു നിലപാടെടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് ഈ മുന്നണിയിലെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിനോട് ഏത് തരത്തിലായിരിക്കും അൻവറിനെ പൂർണ്ണമായും അവഗണിക്കുക അല്ലെങ്കിൽ യു ഡി എഫിൽ എടുക്കുക എന്നുള്ള ഒരു കോർട്ട് ആ ഒരു പന്ത് യു ഡി എഫിന് നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ യു ഡി എഫിൻ്റെ നേതാക്കൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതാണ്. അണികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നിലമ്പൂരിലേക്ക് അണികളെ സംബന്ധിച്ച് ഇതൊരു വിലപേശലാണ്, അതിന് വഴങ്ങേണ്ടതില്ല എന്നുള്ള നിലപാടാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ ക്യാമ്പ് ഉൾപ്പെടെ ഇപ്പോഴുള്ള ഒരു പ്രചാരണവുമായി മുന്നോട്ട് പോകാം, ഇത്തരം കാര്യങ്ങളിൽ ഒരു അഭിപ്രായം പറയേണ്ടതില്ല, ഇത് അവഗണിക്കാം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ഈ രണ്ടു മാസം മുൻപ് സി പി എമ്മിൻ്റെ നേതാക്കളുമായി ചർച്ച നടത്തി തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളിൽ പോലും ഇതുവരെയും ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രചാരണവുമായി ഒരു ഘട്ടത്തിൽ അവർ മുന്നോട്ട് പോകുന്നു.
യെസ്,
തൃണമൂൽ കോൺഗ്രസ് അവസാന കൈയായിട്ട് മാത്രമായിരിക്കും ഈ മത്സര മത്സരിക്കുക എന്നുള്ളതിലേക്ക് എത്തുക. അതിനു മുൻപ് തന്നെ അതൊരു അനുനയ നീക്കത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. ഹാഷ്മി.
ഇന്നലെ നമ്മുടെ എൻകൗണ്ടറിലും നമ്മൾ ആര്യാടൻ ഷൗക്കത്തിനോട് ഈ ചോദ്യം, പി വി അൻവർ പറയുന്ന ഈ കൂടിക്കാഴ്ചയുടെ കാര്യം അല്ലെങ്കിൽ ഈ ചർച്ചയുടെ കാര്യം ശരിയാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം മറുപടി പറയാൻ തയ്യാറായില്ല. പിന്നീട് ഒക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറാവുന്നില്ല. പക്ഷേ അതൊരു രാഷ്ട്രീയ ചർച്ചയായി വരികയാണെങ്കിൽ, ആ ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്, അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അതിനൊരു മറുപടി എന്തായാലും പറയേണ്ടി വരും. എന്തായാലും പാലക്കാട് ബൈ ഇലക്ഷനിൽ തീയതിയൊക്കെ പ്രഖ്യാപിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന രാഷ്ട്രീയ രംഗം ചൂടുപിടിച്ചത്. ഇതങ്ങനെയല്ല, ഇത് ഡേ വൺ മുതൽ നിലമ്പൂർ അങ്ങനെ ചൂടുപിടിക്കുകയാണ്. പി വി അൻവറിൻ്റെ നിലപാട് എന്താണെന്നാണ് ഇനി അറിയേണ്ടത്. ഈ പറയുന്ന സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകും എന്ന് പറയുന്നത് അങ്ങനെ ഭയപ്പെടുത്തി അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് കടക്കാനുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ഒരു പ്രഷർ ടാക്ടിക്സ് എന്നതിനപ്പുറം അൻവർ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ നിലമ്പൂരിൽ പോര് അത് വല്ലാത്തൊരു പോരാകും.